ഇപ്പം പാസ്റ്റർ പറഞ്ഞതനുസരിച്ച് മരണമെന്ന് പറയുമ്പോൾ ജീവനല്ലാതായി മാറുന്ന അവസ്ഥ, അല്ലെങ്കിൽ ശരീരം അനങ്ങാതിരിക്കുന്ന എന്നൊരു രണ്ട് മൂന്ന് വേർഡുകൾ ഉപയോഗിച്ചായിരുന്നു. അത് പെട്ടെന്ന് എല്ലാം റീകളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതൊന്നുകൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്യാമോ?
മരണമെന്ന് പറഞ്ഞാല് ഈ മനുഷ്യൻ മരിക്കുമ്പോ അവനെക്കുറിച്ച് വിശുദ്ധ ലൂക്കോസ് സുവിശേഷം 20:38 യേശു ക്രിസ്തു പറയുന്നത് അബ്രഹാമിന്റെയും ഇസ്ഹാക്കിന്റെയും യാക്കോബിന്റെയും കാര്യം പറയുന്നുണ്ട് അവിടെ. മുൾപ്പടർപ്പ് ഭാഗത്ത് മോശയോട് പറയുന്നത് ഞാൻ അബ്രഹാമിന്റെ ദൈവവും ഇസ്ഹാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവുമാണ്. അത് മോശയൊക്കെ ഒരു 500 വർഷം മുമ്പ് മരിച്ചതാണ് അവര്. എന്നിട്ട് യേശു പറയുകയാണ് അവൻ മരിച്ചവരുടെ ദൈവമല്ല, ജീവിച്ചിരിക്കുന്നവരുടെ ദൈവമാണ്. എന്നിട്ട് പറയാണ് എല്ലാവരും അവന് ജീവിച്ചിരിക്കുന്നുവല്ലോ. അപ്പൊ അബ്രഹാം നമ്മളെ സംബന്ധിച്ച് മോശയെ സംബന്ധിച്ച് മരിച്ച 500 കൊല്ലം മുമ്പ് മരിച്ചതാ, പക്ഷെ ദൈവത്തെ സംബന്ധിച്ച് മരിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ദൈവത്തിന് മരണമില്ല എന്ന് പറയുന്നത്. ദൈവത്തിന് മരണമില്ല, ദൈവത്തെ സംബന്ധിച്ചും മരണമില്ല. കാരണം അവന്റെ മുമ്പിൽ എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട്. ഈ ശരീരം വിട്ടുപോകുന്ന മർത്യലോകത്തിനാണ് മരണമുള്ളത്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചാണ് മരണമുള്ളത്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ച് ദൈവമായ കർത്താവ് മരിച്ചിരിക്കുന്നു, അതാണ് ദൈവം മരിച്ചു എന്ന് പറയുന്നത്.
ഞാൻ ഇങ്ങനെ മനസ്സിലാക്കിയാൽ അത് തെറ്റുണ്ടോ? ദൈവം ഈ ഭൂമിയിൽ നിന്ന് വേർപെട്ട് തന്റെ പിതാവിന്റെ അടുത്തേക്ക് പോയി. അതിനെയാണ് ഈ മരണം എന്ന് പറയുന്നത്. അതാണോ? അങ്ങനെയാണോ?
അല്ല, അങ്ങനെ അല്ല, അതാ അങ്ങനെ ആകുമ്പോ ഒരു ജിയോഗ്രഫിക്കൽ ട്രാൻസ്ഫർ ആയിട്ട് അങ്ങനെയില്ല, ജിയോഗ്രഫിക്കലി മാറുന്നില്ല. ഈ ശരീരത്തിലൂടെ നോക്കുന്നതും സംസാരിക്കുന്നതും നിർത്തി, അത്രേ ഉള്ളൂ അതിന്റെ അർത്ഥം. ഈ മരിച്ചവരെല്ലാം ഇവിടുന്ന് വേറൊരു സ്ഥലത്തോട്ട് അങ്ങ് പോയി എന്നുള്ളതല്ല, ജിയോഗ്രഫിക്കലി അവർ മാറി എന്നർത്ഥമില്ല. ഈ ശരീരത്തിലൂടെ നമ്മോടുള്ള ഇടപെടലുകളെ ഒരു വ്യക്തി അവസാനിപ്പിക്കുന്നതിനെയാണ് നമ്മൾ മരണം എന്ന് പറയുന്നത്. അല്ലാതെ ആ വ്യക്തി ഇല്ലാണ്ടാകുന്നില്ല.
ഓക്കെ. യേശു ക്രിസ്തു തന്റെ ശരീരത്തിൽ കൂടി ഇടപെട്ടുകൊണ്ടിരുന്നത് നിർത്തി, അല്ലെങ്കിൽ അത് അവസാനിച്ചു അവിടെ വെച്ച്, അല്ലേ?
യേശുക്രിസ്തു തന്നെയല്ല, ഏതൊരു മനുഷ്യനും മരിക്കുമ്പോ അതാ സംഭവിക്കുന്നത്, ആ വ്യക്തി ഇല്ലാണ്ടാകുന്നില്ല.
അത് തന്നെ. ഓക്കെ, മനസ്സിലായി. അന്നേരം ദൈവം അതുപോലെ മനുഷ്യനുമായിട്ടുള്ള ആ ബന്ധം നിലച്ചു അവിടെ വെച്ച് ദൈവത്തിന്റെ.
ശരീരത്തിലൂടെയുള്ള ബന്ധം, അല്ലാതെ ദൈവത്തിന്റെ ബന്ധവും പരിപാലനവും നിലച്ചിട്ടില്ല. ശരീരത്തിലൂടെയുള്ള. അതുകൊണ്ടാണ് മരിച്ചുപോയവർക്ക് വേണ്ടി ഈ ഓർത്തഡോക്സ് സഭ പ്രാർത്ഥിക്കുന്നു. കാരണം അവര് സ്റ്റിൽ അവർ എക്സിസ്റ്റ് ചെയ്യുന്നു എന്നാണ് വിശ്വസിക്കുന്നത്, അല്ല അവരില്ലാണ്ടായി പോയി എന്ന് പറയുന്നില്ല. അപ്പൊ അതുപോലെ യേശുക്രിസ്തു ആ ശരീരത്തിൽ നിന്ന് വേർപെട്ടു. അവൻ എന്ത് ചെയ്യാണ്? തടവിലുള്ള ആത്മാക്കളോട് പ്രസംഗിക്കുന്നു. ഇപ്പൊ കുരിശ് കിടക്കുന്ന കള്ളനോട് പറയും, നീ ഇന്ന് എന്നോട് കൂടെ പറുദീസായിൽ ഇരിക്കും. അപ്പൊ ആ കള്ളന്റെ ശരീരം കുരിശാ കിടക്കുക. അത് പിന്നെ 2 ദിവസം കഴിഞ്ഞായിരിക്കും എടുത്ത് ബെന്യാമിൻ താഴ്വരെ കൊണ്ടിടുന്നത്. കാരണം ശബത്ത് തുടങ്ങാൻ പോകും. അതിനാണ് അർജന്റായിട്ട് ആരും കള്ളന്റെ ശവം കുരിശാ നിറക്കാനൊന്നും വന്നില്ല. കുരിശാല് അവനെ കാല് തല്ലി ഒടിച്ച് കൊന്നവിടെ ഇട്ടു. ശബത്ത് കഴിയുമ്പോൾ ആരെങ്കിലും ആ ശവം എടുത്ത് ആ കുഴിയിലോട്ട് വലിച്ചെറിയും. യേശുവിന്റെ ശരീരം ദ്രുതഗതിയിൽ നിക്കോദിമോസും ജോസഫും ചേർന്ന് കല്ലറയിൽ അടക്കം ചെയ്തു. അടക്കം ചെയ്തു. അപ്പൊ നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കുമെന്ന് പറഞ്ഞ കള്ളന്റെ ശരീരം യേശുവിന്റെ ശരീരത്തിന്റെ കൂടെ ഇരുന്നിട്ടില്ല. അപ്പൊ അത് ശരീരം സംബന്ധിച്ചേ അല്ല അവിടെ പറഞ്ഞിട്ടുള്ളത്. അത്രേ ഉള്ളത് നമ്മൾ മനസ്സിലാക്കി. വളരെ സിമ്പിളാ, ഇതൊരു കോംപ്ലിക്കേറ്റഡ് ഇഷ്യൂ അല്ല. എന്തിനാണ് ഈ ആളുകൾ ഇത് കോംപ്ലിക്കേറ്റഡ് ആക്കി ഈ ആയിരക്കണക്കിന് റൂം ഇട്ട് ബഹളം വെക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല.
ഇപ്പം സുഭാഷ് പറഞ്ഞത് അത് ശരിയാ. ഇത് ഇപ്പൊ ഇതിങ്ങനെയാണെങ്കിൽ വളരെ സിമ്പിൾ ആണല്ലോ അത് മനസ്സിലാക്കാൻ. അപ്പോൾ നമുക്ക് ദൈവം മരിച്ചു എന്ന് ദൈവം മരിച്ചു എന്നത് ദൈവം മരിച്ചു എന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവം യേശു എന്ന് പറയുന്ന വ്യക്തിയിൽ കൂടിയുള്ള മനുഷ്യനോട് ഇടപെട്ടുകൊണ്ടിരുന്നത് നിർത്തി ആ ഒരു 3 ദിവസത്തേക്ക്.
അത്രേ ഉള്ളന്നേ, ഇത് വളരെ ലളിതമാണ്. ഇവർ ഈ ബഹളം വെച്ചോണ്ടിരിക്കുന്നത് കറക്റ്റ്,
അത്രേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തോട്ട് വരുന്നു.
അത്രേ ഉള്ളൂ. അതിന് ഈ ബഹളം വെക്കേണ്ട കാര്യമുണ്ട്? എന്തോ എത്ര മുറിയാ, എന്തോ ഒരു തെറിയാ. ഉം.
ഈ ലോക വ്യാപാരങ്ങൾ നിർത്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ആലങ്കാരികമായിട്ട് പറഞ്ഞാൽ ഈ ലോക വ്യാപാരങ്ങൾ എന്ന് പറയും.
അല്ല, ഇത് ഇങ്ങനെ
ശരീരത്തിന്റെ വ്യാപാരങ്ങളുണ്ടല്ലോ, അതൊക്കെ നിർത്തി, അത്രേ ഉള്ളൂ.
ആ അല്ല, ഇപ്പൊ ഇങ്ങനെ മനസ്സിലാക്കണം അവര്. എന്നാണ് എന്റെ ഒരു എല്ലാവരും ഇങ്ങനെയെന്ന് വെച്ചാ അത് എനിക്ക് തോന്നുന്നേ അവര് പറഞ്ഞു വരുമ്പോൾ, അല്ല, അവര് പറഞ്ഞു വരുമ്പോൾ ഈ ദൈവം മരിച്ചില്ല എന്ന് പറഞ്ഞു വരുമ്പോൾ ഇത് തന്നെ ആയിരിക്കും അവരും ഉദ്ദേശിക്കുന്നത്.
അതെ. ആ അതെ എന്റെ പൊന്ന്.
പക്ഷെ അതങ്ങോട്ട് കറക്റ്റായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടല്ലോ.
ആ അപ്പൊ അറിയത്തില്ല സഹോദര. ഇതിപ്പം ദൈവം മരിച്ചു എന്ന് ഇവിടെ ഈ ക്ലബ് ഹൗസിൽ ഇരുന്ന് ആദ്യം പറഞ്ഞ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്നാണ് ഇത് പറഞ്ഞേ. ഇപ്പൊ ഇവിടുന്നാണ് ബെൻസ് പോയി അപ്പുറം ചോദിച്ചു, അങ്ങനെ ഈ തിരി കൊളുത്തി ഈ ബഹളം എല്ലാം ഉണ്ടായത്. അപ്പൊ ഇത് എന്താ ഉദ്ദേശിക്കുന്നത് ഇവിടെ പറഞ്ഞവരോട് വന്ന് ചോദിക്കണ്ട. അപ്പൊ ഞങ്ങൾ പറഞ്ഞു കൊടുക്കത്തില്ല എന്താന്ന്. അതിന് പകരം ഇതിപ്പോ എത്ര മുറി, എത്ര തെറി, എന്തൊരു ബഹളം, എന്തൊരു ബഹളം. മനുഷ്യന് പുറത്തിറങ്ങാൻ മേല. ഇതന്നെ നടക്കുക. വളരെ ലളിതമായ കാര്യമേ ഉള്ളൂ സുഹൃത്തെ. അല്ല, ഇവിടെ വലിയ കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അംഗീകരിക്കാൻ പറ്റും. ഇതേവർക്കും വിശ്വസിപ്പാൻ യോഗ്യമായ വചനം തന്നെ എന്ന് പൗലോസ്ലീഹ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. അല്ല, അവര് പറയുന്ന ഇത് തന്നെയാണ്. പക്ഷെ അവർക്ക് അങ്ങോട്ട് പറഞ്ഞ് ഫലിപ്പിക്കാനായിട്ട് പറ്റുന്ന ഈ ആ ഒരു വേർഡ് ഉപയോഗിക്കുമ്പോ അവർ വിചാരിക്കുന്ന എന്തോ വലിയ പാപം ചെയ്തതുപോലെയാണ്. ഏതാ ദൈവം മരിച്ചു, അല്ലെങ്കിൽ ദൈവത്തിന് ആ വേർപാട്, അല്ലെങ്കിൽ ആ ഇതുണ്ടായി ദൈവ അന്ന് വരെ വരെ യേശു ക്രിസ്തു മനുഷ്യനുമായി ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന എല്ലാ വ്യവഹാരങ്ങളും നിർത്തി, എല്ലാ രീതിയിലും അത് നിർത്തി.
ആ കറക്റ്റ്. അത്ര
അത്രേ സംഭവിച്ചുള്ളൂ. അവിടെ തന്നെ നിർത്തി എന്നുള്ളതേ ഉള്ളൂ. അത് തന്നെ അവര് പറയും.
ആ അതേ ഉള്ളന്നേ.
എനിക്ക് തോന്നുന്നു അത് തന്നെ അവര് പറഞ്ഞു.
അത് നമുക്കറിയത്തില്ലല്ലോ സഹോദര. ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് നമ്മളിവിടെ ആദ്യം മുതൽ കൃത്യമായി ഞങ്ങളുടെ ബോധ്യങ്ങള് ഒരിക്കലും ഒളിച്ചോടാതെ സത്യസന്ധമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പിന്നെ മറ്റവർക്ക് തെറ്റിദ്ധാരണ ഉണ്ടായത് നമുക്കറിയത്തില്ല. കാരണം
ഈ വേർഡ് ഉപയോഗിക്കുന്നതല്ല, ഈ വേർഡ് ഉപയോഗിക്കുന്നത് തന്നെ നിങ്ങൾക്ക് ഈ വേർഡ് തന്നെ നിങ്ങൾ ഉപയോഗിക്കണം എന്നുള്ള ഒരു ചിന്ത അവർക്ക്. അങ്ങ് ആ വേർഡ് ഉപയോഗിക്കാൻ അവർ ഉദ്ദേശിക്കുന്നില്ല. ദൈവം മരിച്ചു എന്നുള്ള വേർഡ് അവർ ഉപയോഗിക്കാൻ വേണ്ടി അവർ തയ്യാറല്ല, നിങ്ങൾ അത് വിടാനും തയ്യാറല്ല.
ആ
ഇത്രയേ ഉള്ളൂ. പക്ഷെ പറയുന്ന രണ്ടും ഒന്ന്.
ആ ആയിരിക്കാം. അത് അറിയത്തില്ല. അവര് പറയുന്നത് ഞങ്ങൾ അങ്ങനെ അങ്ങോട്ട് കേട്ടിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കാര്യം ഇതാണ്, ഞങ്ങളുടെ കാര്യം മാത്രമല്ലേ നമുക്ക് ക്ലിയർ ആക്കാൻ പറ്റുള്ളൂ. നമ്മളിത് വ്യക്തമായിട്ട് ഇവിടെ ഇരുന്ന് പറയും.
ബ്രദറെ, ഈ മനുഷ്യ ശരീരം ആത്മീയ അർത്ഥത്തിൽ ജനനം മരണമില്ല, ദൈവികതയാണ് നമ്മുടെ സ്വരൂപം എന്ന് ഈ ശരീരം അതിജീവിക്കുമോ? ശരീരം ഇങ്ങനെ ഉയർത്തെഴുന്നേൽക്കുകയോ അതിജീവിക്കുകയോ ചെയ്യുമോ നമ്മുടെ ശരീരം? ഇപ്പൊ എന്റെ ശരീരം അങ്ങനെയാണ് ഉദ്ദേശിച്ചത്. അതോ മനുഷ്യൻ മരണം, മനുഷ്യ മൊത്തത്തിലൊരു എല്ലാ മനുഷ്യനെ ഒരു വ്യക്തിയായിട്ട് കാണുമ്പോ, മനുഷ്യ സമൂഹത്തെ ഒരു വ്യക്തിയായി കാണുമ്പോ അവര് അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് വരും എന്നുള്ള അർത്ഥത്തിലാണോ ഉദ്ദേശിച്ചത് ഭാവിയിൽ ആരും?
ആ ഉയർത്തെഴുന്നേൽക്കും. ഇതേ ശരീരമായിരിക്കില്ല, ഇതിനേക്കാൾ മെച്ചമായ ഒരു ശരീരത്തിൽ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ് നമ്മുടെ ഒരു ഹോപ്പ്. ഉയർത്തെഴുന്നേക്കാൻ മേലെ
പക്ഷെ മറ്റേ
നമുക്കത് അസംഭാവ്യമായിട്ട് തോന്നും. ഉയർത്തെഴുന്നേക്കുക എന്നുള്ളത് വെറും ഇമ്പോസിബിൾ ആയിട്ട് തോന്നും. പക്ഷെ ഇപ്പൊ ഈ ചെടിയുടെയൊക്കെ വിത്ത് വളരെ ചെറിയ വിത്ത്, ഇപ്പൊ ഉദാഹരണം നമ്മുടെ മുറ്റത്ത് കൂണ് കിളുത്ത് വരിക, ഒറ്റ രാത്രി കൊണ്ടാണ് ഈ കൂണ് കിളുത്ത് പൊങ്ങി അത്രയും വലിപ്പത്തിൽ നിൽക്കുന്നത്. ആ കൂണിന്റെ എന്തംശമാണ് നമ്മൾ ആ മണ്ണിൽ തലേ ദിവസം കണ്ട, അതിന്റെ തലേ ആഴ്ചയിലൊന്നും നമ്മളവിടെ കണ്ടില്ല. നമ്മുടെ കണ്ണുകൊണ്ട് എങ്ങനെ നോക്കിയാലും കാണാൻ പറ്റുന്ന ഒന്നുമില്ല. വളരെ ചെറിയൊരു തരി ആ മണ്ണിനടിയിൽ എവിടെയോ ഒളിഞ്ഞു കിടക്കുന്നതാണ്. അതൊരൊറ്റ രാത്രിയിൽ ഒരു മഴ, ഒരു ഇടി, നേരം വെളുത്തപ്പോ ദേ കൂണ് റെഡി. ഇതെവിടുന്ന് പൊങ്ങി, ഇതെങ്ങനെ വന്നു? നമുക്ക് ശാസ്ത്രീയമായിട്ട് അതിന് വിശദീകരണം കൊടുക്കാം, പക്ഷേ മനുഷ്യന് നമുക്കത് കണ്ടെത്താൻ പറ്റുന്നില്ല. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മനുഷ്യന്റെ ശരീരം മുഴുവൻ വൈദ്യുതി പ്രവാഹമാണെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഓരോ കോശങ്ങളിൽ നിന്നും കോശത്തിലേക്ക് ഇലക്ട്രിക് സിഗ്നലുകൾ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ഏറ്റവും ആധുനികമായ കമ്പ്യൂട്ടറിനെ വെല്ലുന്ന ഒരു കമ്പ്യൂട്ടർ തന്നെയാണ് ഈ ശരീരം എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇതിനകത്ത് മുഴുവൻ ഡേറ്റാകളും സിഗ്നലുകളും പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വൈദ്യുതി നിരന്തരമായി പ്രവഹിക്കുന്ന ഒരു അത്യാധുനിക യന്ത്രം പോലെയാണ് ശരീരം എന്ന് കണ്ടെത്തുക. കൂടുതൽ കണ്ടെത്തലുകളിലേക്ക് മനുഷ്യവർഗം പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിനകത്ത് ഈ ശരീരത്തിന്റെ ഒരു ഇംപ്രിന്റ്, ഇതിന്റെ ഒരു ഇമേജ് ഒരു മനുഷ്യന് കാണാൻ പറ്റുന്നതിനേക്കാൾ ചെറുത് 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 ചെറുതായിട്ട് ഒരു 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 കോശമായിട്ട് പ്രിസർവ് ചെയ്യപ്പെട്ടിരിക്കുന്ന, ഒരിക്കലും നശിക്കാത്ത ഒരു കോശമായിട്ട് വെക്കാൻ പറ്റും. കത്തിച്ചു കളഞ്ഞ ശരീരത്തിലും ദ്രവിച്ചു പോയ ശരീരത്തിലും ആ ഒരു സിഗ്നൽ അത് ഈ മണ്ണിലുണ്ടെങ്കിൽ അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള കമാൻഡ് വരുന്ന സമയത്ത് ഈ ശരീരങ്ങൾ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. അത് ശാസ്ത്രത്തിന്റെ അറിവ് വികസിക്കും തോറും ഉയർത്തെഴുന്നേൽപ്പ് എന്നുള്ളത് ഒരു നിസ്സാര കാര്യമായി വന്നുകൊണ്ടിരിക്കുകയാണ്. പണ്ടൊക്കെ ഉള്ളവർ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ചിന്തിക്കുമായിരുന്നു. ഇന്നിപ്പോ നമുക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കുന്നു. ഇതിനെക്കുറിച്ച് 2000 വർഷം മുമ്പ് പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഗോതമ്പിന്റെയൊക്കെ മണി നിലത്ത് വീണിട്ട് പുതിയൊരു ശരീരത്തോടെ കിളിർത്തുയർക്കുന്നത് പോലെ. അപ്പൊ നമ്മൾ മണ്ണിലേക്ക് വിതയ്ക്കപ്പെടുന്ന ശരീരങ്ങളാണ്. ആ ശരീരങ്ങൾ അഴുകിപ്പോയി ദ്രവിച്ചു പോയാലും നമ്മുടെ ഒരു ഇമേജിന്റെ, തകർന്നുപോയ വിമാനത്തിന്റെ ഒരു ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തു എന്നൊക്കെ പറയുന്നതല്ല. ഈ ഓരോ ശരീരങ്ങളിൽ നിന്നും ഈ സിഗ്നലുകൾ അടക്കം ചെയ്യുന്ന ഒരു കോശം ഈ മണ്ണിലുണ്ട്. ആ മണ്ണിൽ നിന്ന് ആ മർത്യർ ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതാണ് ക്രിസ്തീയ വിശ്വാസം, ക്രിസ്തീയ പ്രത്യാശ.
കാര്യം പറഞ്ഞോട്ടെ, നീ ചോദിച്ചോട്ടെ. ആക്ച്വലി നമ്മുടെ ഉൽപ്പത്തി പുസ്തകത്തിൽ പറയുന്നത് മണ്ണിൽ നിന്നെടുത്ത് നീ മണ്ണിലേക്ക് തിരികെ ചേരുമെന്ന് പറയുന്നു.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
ശലോമോനും അതേ അർത്ഥത്തിൽ ആത്മാവിടെ നിന്ന് അതിലേക്ക് പോകുന്നു, ശരീരം മണ്ണിലേക്ക് പോകുന്നു എന്ന് പറയുന്നു. പത്രോസ് പറയുന്നു മൂലപദാർത്ഥങ്ങൾ നശിക്കും, കത്തിയഴിയും. ഈ മൂലപദാർത്ഥം കത്തിയഴിയും എന്ന് പറയുന്നത് നമ്മുടെ ശരീരവും പദാർത്ഥങ്ങളാൽ നിർമ്മിക്കപ്പെട്ടതാണ്. നമുക്ക് സയൻസ് പഠിപ്പിക്കുന്നുണ്ട് എന്തെല്ലാം പദാർത്ഥങ്ങളാൽ ഉള്ളതാണ് നമ്മുടെ ശരീരം. ഇങ്ങനെയുള്ള വാക്യങ്ങൾ ഉള്ളപ്പോൾ പിന്നെ എന്താണ് ഈ ഉയർക്കുന്നു എന്ന് പറയുന്നത്? ഇതിനെ ഈ ശരീരത്തെ കുറിച്ചുള്ള ഒരു മൂന്ന് വാക്യങ്ങളാണ് ഞാനിപ്പോ പറഞ്ഞത്. അന്നേരം അത് അങ്ങനെയായി തീരുന്നു എന്ന് പറയുന്നു. പിന്നെ മാത്രമല്ല, ക്രൂശിലെ നമ്മൾ നേരത്തെ പറഞ്ഞ ക്രൂശിലെ കള്ളൻ, നീ ഇന്ന് എന്നോട് കൂടി പറുദീസയിലിരിക്കും. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ നമ്മുടെ സ്റ്റീവൻ, പുള്ളിയുടെ മരണത്തോടടുക്കുന്ന സമയത്ത് പുള്ളിയെ എതിരേൽക്കാൻ, അത് എന്റെ ഒരു വ്യാഖ്യാനമായിട്ട് കണ്ടാൽ മതി, പുള്ളിയെ എതിരേൽക്കാനായിട്ട് കർത്താവ് എഴുന്നേറ്റ് നിൽക്കുന്നു എന്നുള്ളൊരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ് ഞാൻ അതിന് വെക്കുന്നത്. അതങ്ങനെയാണെങ്കിൽ, അല്ലെങ്കിൽ അത് ആ വാക്യം വിട്ടേരെ. പൗലോസ് പറയുന്ന ആബ്സെന്റ് here present there എന്ന്. ഇങ്ങനെ ആകുമ്പോൾ ഇപ്പോൾ അങ്ങനെയുള്ളത് മനസ്സിലാക്കേണ്ടത് പിന്നെ യേശു കൊലോഷ്യനിൽ പറയുന്നുണ്ട് നമ്മുടെ ആത്മാവ് ദൈവത്തിൽ മറഞ്ഞിരിക്കുന്നു എന്ന്. ഈ ഇങ്ങനെയുള്ള വാക്യങ്ങളുള്ളപ്പം ഇവരിനി എപ്പോഴാണ് തിരിച്ചു വരുന്നത്? പൗലോസ് ആബ്സെന്റ്, ഇവിടെ ആബ്സെന്റ് ആണ്, അവൻ സ്വർഗത്തിൽ പ്രസന്റ് ആണ്. അങ്ങനെ ആകുമ്പോൾ എന്നാണ് ഈ പൗലോസ് തിരിച്ച് ഈ ശരീരം എടുക്കാനായിട്ട് വരുന്നത്? അങ്ങനെ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ അങ്ങനെ ഒരു പഠിപ്പീരുണ്ടോ ബൈബിൾ? അല്ലെങ്കിൽ ഏതെങ്കിലും പഠിപ്പീരുകൾ അങ്ങനെ ഉണ്ടോ?
അന്ന അത് ഈ പറഞ്ഞ ഈ ഉൽപ്പത്തി പുസ്തകത്തില് മനുഷ്യൻ മണ്ണിലേക്ക് മടങ്ങിച്ചേരും എന്ന് പറഞ്ഞാൽ അവന്റെ മരണത്തെ കുറിച്ചാണ്. നിത്യമായി അവൻ മണ്ണിലേക്ക് പോകും എന്നുള്ള ഒരർത്ഥമല്ല. പിന്നീട് പ്രവചനങ്ങളിലൊക്കെ ഈ ഉയർപ്പിന്റെ പ്രത്യാശ, ഭൂമി പ്രേതന്മാരെ പ്രസവിക്കും എന്നൊക്കെ പറഞ്ഞൊക്കെയുള്ള ഗ്ലിംസസ് കാണാം. പിന്നെ പത്രോസ് ലീഗ പറഞ്ഞിട്ടുള്ള ഈ മൂലപദാർത്ഥങ്ങൾ കത്തിയഴിയും എന്ന് പറയുന്നത് യെരുശലേം ദൈവാലയത്തിന്റെ നാശത്തെ കുറിച്ചാണ്. അതെല്ലാം ഓൾറെഡി സംഭവിച്ചു കഴിഞ്ഞു. അല്ലാതെ അത് പീരിയോഡിക് ടേബിളിൽ കാണുന്ന മൂലപദാർത്ഥങ്ങളെ കുറിച്ച്, എലമെന്റ്സിനെ കുറിച്ചല്ല അവിടെ പറയുന്നത്. അത്രയുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അവിടെ എലമെന്റ്സ് എന്നുള്ള വേർഡല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്?
അതെ, ആ എലമെന്റ്സ് എന്ന് പറയുന്നത് ഈ മൂലപദാർത്ഥങ്ങൾ എന്ന് ഇന്ന് നമ്മുടെ പീരിയോഡിക് ടേബിളിൽ കാണുന്ന മൂലപദാർത്ഥങ്ങളെ കുറിച്ചല്ല. ചതുർഭൂതങ്ങൾ, ചതുർഭൂത നിർമ്മിതമാണ് ഈ പ്രപഞ്ചമെന്ന് യഹൂദ വിശ്വാസം ഉണ്ടായിരുന്നു. അതിനെയാണ് അവിടെ ഇന്ത്യയിൽ വരുമ്പോൾ അത് പഞ്ചഭൂതമാണ്. അപ്പൊ എയർ, വാട്ടർ, ഈ ഫയറ്, പിന്നെ പഞ്ചഭൂതങ്ങളെന്ന് നമ്മൾ പറയുമല്ലോ, പിന്നെ എർത്ത്, എയർ, വാട്ടർ, ഫയർ, ചതുർഭൂതങ്ങളാണ് യഹൂദനുള്ളത്. അപ്പൊ ഈ ചതുർഭൂത നിർമ്മിതമായ ആ ജെറുസലേം ദേവാലയത്തിന്റെ തിരശീലയ്ക്ക് അവർ എലമെന്റ്സ് എന്നാ പറഞ്ഞുകൊണ്ട്. അതാണ് ഈ മൂലപദാർത്ഥങ്ങൾ കത്തി എഴുതുന്നത്. ജെറുസലേം ദേവാലയം കത്തിപ്പോകുന്ന കാര്യമാണ്. അത് ആക്ഷരികമായിട്ട് സംഭവിച്ചു. AD 70-ൽ അത് കത്തിപ്പോയി. അത് ഒത്തിരി ഡൂംസ് ഡേ വാദികൾ ഇനി ഈ ഭൂമിയെല്ലാം കത്തിപ്പോകുന്നൊക്കെ പറഞ്ഞ ആളുകളെ പേടിപ്പിക്കുന്നു.
ഇതിങ്ങനെ ഇറ്റേണലി ഇങ്ങനെ തന്നെ നിലനിൽക്കും എന്നാണോ? സയൻസ് പോലും അത് പറയുന്നില്ല, സയൻസ് പോലും അത് വാദിക്കുന്നില്ല.
അല്ല, ഇത് ഇറ്റേണലി നിലനിൽക്കുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ പത്രോസ്ലീഹ എഴുതിയതിന്റെ അർത്ഥം അതാണ്. ആ നാശം അവിടെ സംഭവിച്ചു.
Okay, thank you.
Thank you, thank you Jay.